അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നടത്തിയ ഇടപെടലിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ചർച്ചയാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിൽ ഒന്നും രണ്ടും വളരെ പ്രധാനമാണ്, മൂന്നാമത്തത് അതിനേക്കാൾ പ്രധാനം തന്നെയാണ്. അപ്പോ എന്താണ് പറയാനുള്ളത്? ഈ നിമിഷപ്രിയയുടെ ശിക്ഷ നീട്ടിക്കിട്ടുന്നതിലും അത് ഇളവ് ചെയ്യുന്നതിലൊക്കെ വല്ലാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. മറ്റുള്ളവരും പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ഫലം കണ്ട് കാണുന്നത് എ പി ഉസ്താദിന്റെ ഇടപെടലാണ്. കാന്തപുരം ഉസ്താദ്, ആ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് നിങ്ങളൊക്കെ ചാർ വാർത്തകളിലും മറ്റുമൊക്കെ കേൾക്കുന്ന ബഹുമാന്യരായ ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം, ഇത് വലിയ ഒരു തിരിച്ചടിയാണ്, വലിയ ഒരു തിരിച്ചടിയാണ്. ആർക്ക്? ഏകദേശം ഒരു നാലഞ്ച് കൊല്ലമായിട്ട് വല്ലാതെ പരിശ്രമിച്ച് മുസ്ലിമീങ്ങളൊക്കെ തീവ്രവാദികളാണെന്നും മുസ്ലിമീങ്ങൾ മറ്റു മതസ്ഥരെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലുന്നവരാണെന്നും അങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്നുമെന്നുമൊക്കെയുള്ള വല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില യുക്തിവാദികൾ, അതിൽ മുസ്ലിമീങ്ങളുടെ പേരുള്ള ആരിഫ് ഹുസൈൻ, അതുപോലെ തന്നെ ലിയാഖത്ത് അലി, അതേപോലെ തന്നെ ജബ്ബാർ മാസ്റ്റർ തുടങ്ങിയ പലരും ഉണ്ട്. ഈ ആളുകൾക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഇവരുടെ പ്രചരണം, ഈ ഒരു പ്രചരണവും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളൊക്കെ ജിഹാദികളാണ്, അവർ ജിഹാദിനെ മുസ്ലിമീങ്ങൾ ശരിയായ മുസ്ലിമാണ് അവർ ജിഹാദിയായിരിക്കും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ അവർക്ക് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ വ്യാജമായ പ്രചരണം, അത് സോഷ്യൽ മീഡിയക്കകത്തായതുകൊണ്ട് ആർക്കും എന്തും വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അതിന് വലിയ ആളുകളും കാഴ്ചക്കാരും വലിയ പ്രചാരങ്ങളും അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട് എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇന്നത്തെ ഇന്നലത്തെ ഒരു ദിവസത്തോടു കൂടി കേരളം ഒന്നടങ്കം ഈ ഒരു മതപണ്ഡിതന്റെ കാന്തപുരം ഉസ്താദിന്റേക്ക് ഉറ്റുനോക്കി ഈ ഒരു സുന്ദരമായ നിമിഷത്തിൽ ഈ ആളുകൾ നാലഞ്ച് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, കേരള ജനതയെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രചാരണങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണ്. മുസ്ലിമീങ്ങൾ വർഗീയവാദികളാണ്, തീവ്രവാദികളാണ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളൊക്കെ ജിഹാദികളാണ്, അവരെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുകയില്ല എന്നൊക്കെ പ്രചരിപ്പിച്ച് ചില ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വല്ലാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ചില ആളുകൾ, എന്നിട്ട് ഇതിൻ്റെ മറവിലൂടെ സ്വന്തം പോക്കറ്റിലേക്ക് ക്യാഷ് നിറക്കുകയും സ്വന്തം വയറ് വീർപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഇത്തരം ഇസ്ലാമിൻ്റെ അധിക്ഷേപത്തെ ഒരു കുലത്തൊഴിലായി അല്ലെങ്കിൽ ഒരു ജീവിതോപാധിയായിട്ട് തന്നെ കണ്ടുവച്ചിട്ടുള്ള വലിയ ഒരു മാർഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ള ഇത്തരം സോഷ്യൽ മീഡിയ തൊഴിലാളികൾ, ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് വരുമാനം നേടി ജീവിക്കുന്ന പല ആളുകളുണ്ട്. അവരുടെയൊക്കെ മുഖത്ത് ഏറ്റ വലിയ ഒരു തിരിച്ചടിയാണ് ഇന്നലത്തെ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിന്റെ.
ഒരു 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 ഫലമായിട്ട് വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ള വാർത്ത ഈ സുന്ദര കേരളം വളരെയധികം സന്തോഷത്തോടെ കാതോർത്ത് വെച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതൊക്കെ ഇന്നലെ ഈ സംഭവങ്ങളൊക്കെയും മതസൗഹാർദ്ദത്തിന്റെ കാന്തപുരം ഉസ്താദ് ഈ നിമിഷപ്രിയക്ക് വേണ്ടി ഇടപെടുന്നതും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമങ്ങളുമൊക്കെ വലിയ ഒരു ഉദാഹരണമാണ് മതസൗഹാർദ്ദത്തിന്റെ എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇത് പറയുമ്പോൾ തന്നെയും മറ്റൊരു കാര്യം വളരെ പ്രധാനമായിട്ട് പറയേണ്ടത്, ഇത് മതസൗഹാർദ്ദത്തിന്റെ ഉദാഹരണമായി കാണുന്ന പലരും ഇതിനെ ചിത്രീകരിക്കുന്നത് എങ്ങനെയാണ്? മതസൗഹാർദ്ദത്തിന് മതത്തിന്റെ വേലിക്കെട്ടുകൾ ഇല്ല, അതൊരു പ്രശ്നമല്ല എന്നുള്ള നിലക്കൊക്കെയാണ്. ശ്രീമതി നമ്മുടെ മുൻ ആരോഗ്യമന്ത്രിയുടെയൊക്കെ പോസ്റ്റ് കാണാൻ കഴിഞ്ഞു. അവര് മതത്തിന്റെ വേലിക്കെട്ടുകൾ മനുഷ്യന്മാർക്ക് സഹായങ്ങൾ നൽകുന്നതിന് തടസ്സമല്ല, അല്ലെങ്കിൽ മാനുഷിക സൗഹാർദ്ദത്തിന് തടസ്സമല്ല എന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ പലരുടെയും പോസ്റ്റുകളുണ്ട്. ഇതെല്ലാം തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദത്തിന് മതത്തിന്റെ അതിർവരമ്പുകൾ ഇല്ല എന്ന പ്രയോഗം അത് ശരിയല്ല. കാരണം എന്ത്? മതത്തിന്റെ അതിർവരമ്പുകളുടെ ഉള്ളിൽപ്പെട്ടതാണ് മാനുഷിക മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മറ്റു മതസ്ഥരെ സഹായിക്കാൻ കഴിയുന്ന ഇടങ്ങളിലൊക്കെയും സഹായിക്കുക എന്നത്. അത് മതത്തിന്റെ ഉള്ളിൽപ്പെട്ട കാര്യമാണ്, അത് മതത്തിന്റെ പുറത്തല്ല. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അത് മതത്തിന്റെ ഉള്ളിലാണ്. മതത്തിന്റെ വേലിക്കെട്ടുകൾ എന്ന് നിങ്ങൾ ഈ പറയുന്ന വേലിക്കെട്ടുകൾ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽപ്പെട്ട കാര്യമാണ്. മുസ്ലിം ആണെങ്കിലും ശരി, അമുസ്ലിം ആണെങ്കിലും ശരി, മാനുഷികമായ മൂല്യങ്ങളുടെ വിഷയത്തിൽ വിശപ്പ് അനുഭവപ്പെടുന്നവന്റെ വിശപ്പകറ്റലും, വസ്ത്രമില്ലാത്തവന് വസ്ത്രം നൽകലും, പാവപ്പെട്ടവനെ സഹായിക്കലും, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുന്നതും, അതോടൊപ്പം തന്നെ മറ്റു പ്രതിസന്ധികളിൽ അകപ്പെട്ടവരെ അവരെ ആ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തലുമൊക്കെ മതത്തിൽ വലിയ ഒരു പുണ്യം കിട്ടുന്ന കാര്യമാണെന്ന് മാത്രമല്ല, അങ്ങനെ മൻ നഫസ കുർബ അഖീഹി എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ഒരു വാചകമുണ്ട്. ദുനിയാവിൽ മറ്റൊരു സഹോദരന്റെ ഒരു പ്രയാസത്തെ ഒരാൾ അകറ്റി കൊടുത്താൽ പരലോകത്ത്, മുസ്ലിമീങ്ങളും മറ്റുള്ളവരും തമ്മിലുള്ള വലിയ വ്യത്യാസം തന്നെ അതാണ്, ഈ പരലോകം ഉണ്ടോ മറ്റൊരു ജീവിതമുണ്ടോ എന്നൊക്കെയാണ്. മുസ്ലിം ഇങ്ങനെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുന്ന ആളുകൾക്ക് പരലോകത്ത് അവർക്ക് ആ പരലോകത്ത് വരാൻ പോകുന്ന പ്രതിസന്ധികളിൽ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും എന്നുള്ളത്, ദുനിയാവിൽ ചെയ്തതിന്റെ ഫലം അവിടെ അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോ ഈ നിമിഷപ്രിയെ സഹായിക്കുന്നതാണെങ്കിലും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുകളും ഇതുപോലെ തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതും ഒക്കെ തന്നെ മതസൗഹാർദ്ദം ആണ് എന്നതിലുപരി ഇതൊക്കെ മതത്തിന്റെ മൂല്യങ്ങളുടെ അകത്ത് തന്നെയാണ്, മതത്തിന്റെ ഉള്ളിൽപ്പെട്ടതാണ്. ഒരിക്കലും ഇത് മതത്തിന്റെ പുറത്താകുന്നില്ല. അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകളുണ്ട്. ഒരിക്കലും ഇത് മതത്തിന്റെ പുറത്തല്ല, മതത്തിന്റെ ഉള്ളിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ. ഇതൊക്കെ ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ അടുക്കൽ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അടുക്കൽ, ദൈവത്തിന്റെ അടുക്കൽ വലിയ പുണ്യവും പ്രതിഫലവും ലഭിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് കാന്തപുരം ഉസ്താദ് അടക്കം മുസ്ലിമീങ്ങളൊക്കെയും ഇത്തരം കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ തുടർന്നും ചെയ്യുന്നത് അങ്ങനെ തന്നെയായിരിക്കും.
അതുകൊണ്ട് ഇത് മതത്തിന്റെ വെളിയിലാണ്, മതത്തിന്റെ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്താണ് എന്നുള്ള പ്രയോഗം അത് കടുത്ത തെറ്റാണ്. ഇനി ആ മറ്റുള്ളവർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, ഇത് മതത്തിന്റെ ഉള്ളിൽപ്പെട്ട തന്നെയാണ്. ഇത് മാറ്റിവെച്ചാൽ ഒരു മതസൗഹാർദ്ദത്തിന് സാധ്യമല്ല. നമ്മളെ മതസൗഹാർദ്ദത്തിന് വേണ്ടി ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്, ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് ഇതുപോലെയുള്ള പരിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ പ്രവാചകന്റെ വചനങ്ങൾ, പ്രവാചകനുമൊക്കെയാണ് നമ്മളെ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. പ്രവാചകന്റെ ജീവിതം കണ്ടുകൊണ്ട് മുസ്ലിം ഇസ്ലാമിലേക്ക് വന്ന എത്ര ആളുകളുണ്ട്. ഇതൊക്കെ പ്രവാചകന്റെ ജീവിതം കണ്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ മതം നോക്കിയിട്ടല്ല പല പ്രവർത്തനങ്ങളും. എന്നാൽ ചില വിഷയങ്ങളിൽ മതത്തിന്റെ ഉള്ളിൽപ്പെട്ടവർക്ക് മാത്രം ചെയ്ത് ചില ആരാധനാകർമ്മവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ അത് മതത്തിന്റെ ഉള്ളിൽപ്പെട്ടവർക്ക് ചിലപ്പോൾ അങ്ങനെ കൊടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാകും. ഭക്ഷണം ആർക്കും എപ്പോഴും എങ്ങനെയും കയ്യും കണക്കുമില്ലാതെ സഹായിക്കാം എന്നുള്ളതാണ്, അതിന് വലിയ പുണ്യം ലഭിക്കുമെന്നതാണ് ഇസ്ലാം. എന്നാൽ അപ്പോൾ തന്നെയും ചില ആരാധനാ ദിവസങ്ങളിൽ ചില പ്രധാനപ്പെട്ട ചില ആരാധനാ കർമ്മത്തെയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കർമ്മങ്ങൾ, ഉലുഹിയ്യത്ത് പോലെയുള്ള കർമ്മങ്ങൾ, ഉലുഹിയ്യത്ത് അറുക്കുമ്പോൾ അതിൻ്റെ മാംസം, ഇത് ഉലുഹിയ്യത്തിന്റെ ഭാഗമായിട്ട് അറുത്ത മൃഗത്തിന്റെ മാംസം അത് വിശ്വാസികൾക്ക് കൊടുക്കണം എന്നുള്ളത് അത് അതിൻ്റേതൊരു നിയമമാണ്. അതിൻ്റെ ഒരു നിയമമാണ്. നമുക്കറിയാം, ശബരിമലയിലേക്കൊക്കെ പോകുന്ന ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ചിലപ്പോഴൊക്കെ മാലയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുസ്ലിമീങ്ങളുടെ വീട്ടിൽ നിന്ന് കഴിക്കില്ല. അവർക്ക് വെറുപ്പും വൈരാഗ്യമുള്ളത് കൊണ്ടൊന്നല്ല അത്, അത് അവരുടെ ഒരു നിയമത്തിന്റെ ഭാഗമാണ്. ആ നിയമം പാലിക്കുക എന്നുള്ളത് ആ ആശയം സ്വീകരിക്കുന്നവരെ സംബന്ധിച്ച് അതൊരു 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 പ്രധാന ഘടകം തന്നെയാണ്. ഇതുപോലെ മുസ്ലിമീങ്ങളുടെ ചില നിയമങ്ങൾ അങ്ങനെയുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് അതൊന്നും മറ്റുള്ള മതത്തോട് വിരോധം കൊണ്ടൊന്നുമില്ല, അത് ഈ മതത്തിന്റെ നിയമത്തിന്റെ ഒരു ഭാഗം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെ ഇത്തരം അതേസമയത്ത് മറ്റു സഹായങ്ങൾ, മറ്റു ഇത്തരം പ്രതിസന്ധികളിൽ കുടുങ്ങി നിൽക്കുന്നവരെ സഹായിക്കലും മറ്റുമൊക്കെ ഇതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്ക് വലിയ പുണ്യം കിട്ടുന്ന മുസ്ലിമിൻ്റെ ഒരു ഇബാദത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഇതൊക്കെ ഒരു അള്ളാഹുവിനെ ആരാധിക്കുന്നതിൻ്റെ ഭാഗമാണ്. പാവങ്ങളെ സഹായിക്കുന്നതും പ്രതിസന്ധികളിൽ അകപ്പെട്ടവരെ രക്ഷിക്കുന്നതും ഒക്കെ ഇതിന് വലിയ പുണ്യമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് അത് വലിയ ഒരു മുതൽ കൂട്ട കൂട്ട് ആണ് താനും. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇത്തരം ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ വല്ലാതെ പുകഴ്ത്തി പറയുന്ന മീഡിയകൾ ഒരു പക്ഷേ നാളെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ ഇകഴ്ത്തി പറയാനും സാധ്യതയുണ്ട്. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇകഴ്ത്തി പറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ കണ്ട് നമ്മളൊരു അമിതാവേശം കാണിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അഭിമാനിക്കാനുള്ള വകുപ്പ് തന്നെയാണ്, അഭിമാനമുണ്ട്, കേരള ജനത മൊത്തം അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ അമിത ആവേശത്തിൽ നാം ഒന്ന് കരുതണം. കാരണം നമ്മൾ അമിതാവേശം കാന്തപുരം ഉസ്താദിന്റെ പേരിൽ നടത്തുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ചില ചാനലുകാരെ എടുത്തിട്ട് നമ്മൾ അമിതാവേശം കാണിക്കരുത്.
ചില ചാനലിന്റെ ആളുകൾ അവ ഇന്ന് നല്ലത് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ കുറ്റം പറയും. നമുക്കത് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല. കാരണം അവർക്ക് അവരെ സംബന്ധിച്ച് അവരുടെ ചാനലിന്റെ വളർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അവരവരുടെ റേറ്റിങ്ങിന് വേണ്ടി പലതും ഇന്ന് പറഞ്ഞതായിരിക്കില്ല ചിലപ്പോൾ നാളെ പറയുക. അത് പല രൂപത്തിലുണ്ട്. കാരണം അവർക്ക് നമ്മുടെ വളർച്ചയോ നമ്മുടെ അഭിമാനമൊന്നുമല്ല, അവർക്ക് അവരുടെ വളർച്ചയാണ് മുഖ്യം. അതിനുവേണ്ടി ചിലപ്പോൾ നമ്മളെ നമ്മളെയൊക്കെ വൈകാരികമായിട്ട് പലതും പറയാനും സാധ്യതകൾ നിലനിൽക്കെ നാം അവരെ വെച്ച് നമ്മൾ കൊട്ടിഘോഷിക്കേണ്ടതില്ല. അതേസമയത്ത് നാം ഈ ഒരു ഈ ഒരു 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 ജാഗ്രതയോട് കൂടിയാണ് ചാനലുകാരെ സമീപിക്കേണ്ടത്. ചാനലുകാർ പറയുന്ന വിഷയങ്ങളെ പലതും നമുക്ക് ഉൾക്കൊള്ളാമെങ്കിലും ഈ ചാനലുകളെ പൂർണ്ണമായിട്ട് നമ്മൾ നമ്പരുത്. ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ യൂട്യൂബ് തുറക്കുമ്പോൾ ഫുള്ള് കാന്തപുരം ഉസ്താദിന്റെ ചാനലുകളും വാർത്തകളൊക്കെ ആണെങ്കിൽ ഇപ്പറഞ്ഞ ചാനലുകളൊക്കെ നാളെ പലതും വരുമ്പോൾ അതൊന്നും നമ്മൾ വിഴുങ്ങാൻ നിൽക്കരുത്. അതൊക്കെ നാം വളരെ ഗൗരവത്തിൽ തന്നെ എടുക്കണം. കാരണം അങ്ങനെ അത്ര നല്ല ചാനലുകാരായിട്ട് ആരുമില്ല എന്ന് പറയുന്നില്ല, ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഒരു ഇരുപത്തഞ്ച് ശതമാനം ചാനലുകാരിലും ചില എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കുമ്പോഴത്തേന് വർഗീയത കുത്തി നടക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കുമ്പോൾ സ്കൂൾ സമയമാറ്റം, അല്ലെങ്കിൽ സൂംബ ഡാൻസ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് നമ്മൾ മാന്യമായിട്ട് ന്യായമായിട്ടൊരു കാര്യം പറയുമ്പോൾ അത് പറയാനുള്ള അവകാശമുള്ള രാജ്യത്ത് ജീവിക്കുന്നവരാണെന്ന് ബോധമില്ലാതെ ചാനലുകാർ, നമ്മൾ പറയുന്ന നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ചാനലുകാർ അവർ അന്തിച്ചർച്ചകളിലും മറ്റൊക്കെ ഇതിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഗൗരവത്തിൽ തന്നെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഇത്തരം ചാനലുകാരെ നാം സമീപിക്കേണ്ടത് എന്നുകൂടി ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഏത് തന്നെയാണെങ്കിലും നമ്മുടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിയുടെ കുടുംബത്തിന് സമാധാനം കിട്ടുന്ന രൂപത്തിൽ ഒരു രക്ഷ നൽകുമാറാവട്ടെ. ഒരു പക്ഷേ ചെയ്തതിൽ തെറ്റുകളുണ്ടോ ഇല്ലേ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ അറിയില്ല. എന്തായാലും ഇനി അങ്ങോട്ട് നല്ല നിലക്ക് ജീവിക്കാനുള്ള ഭാഗ്യം ആ സഹോദരിക്കും നമുക്കും എല്ലാവർക്കും. നമ്മളും അങ്ങനെ ആരും അത്ര നല്ലവരൊന്നും ആയിട്ടല്ല, നമ്മളൊക്കെ എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു കുഴപ്പങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരെയും അള്ളാഹു നന്മ നിറഞ്ഞ ജീവിതത്തിന് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ പരമാവധി ഇത് വീഡിയോ ശ്രദ്ധിക്കുകയും മറ്റുള്ളവർക്ക് കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.